എനിക്കെന്തിനാ സ്വാമി ഈ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ തരുന്നത്? സ്വാമിയുടെ സൂക്ഷ്മ ശരീരമാണ്, ആനന്ദാശ്രമത്താണ്. ഞാൻ പറയും, എനിക്കതറിയില്ലല്ലോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ തന്നെ ഒരു അര പുട്ടപ്പർത്തിയുടെ ഒരു പ്രതീതി എനിക്ക് അനുഭവപ്പെട്ടു. എന്തോ ഒരു ഭയങ്കരമായ ഒരു ആകർഷണമാണ് എനിക്കുണ്ടായത്. എൻ്റെ പുറകിൽ വന്ന് നിന്നിട്ട് എൻ്റെ തലയിൽ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട്, എനിക്ക് തെരിയും, 54 കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്തവനല്ലേ നീ കലാകാരൻ. ഞാൻ ജസ്റ്റ് തിരിഞ്ഞ് നോക്കിയപ്പോൾ ആ ഒരു രൂപം നിൽക്കുന്നതേ കണ്ടുള്ളൂ. പക്ഷേ സ്വാമിയുടെ അത് സ്വാമി നിൽക്കുന്നത് പോലെയാണ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങ് കരയുക, അല്ലാണ്ട് എനിക്ക് ഒരു മറുപടിയില്ല. അല്ല, അത്രമാത്രം ഞങ്ങൾ വല്ലാണ്ടായിപ്പോയി. എനിക്കെന്തോ വേറെ ലോകത്തായിപ്പോയി. എൻ്റെ സ്വാമി വന്ന് അടുത്തിരിക്കുന്ന പോലെ എനിക്കൊരു അനുഭവം എനിക്കുണ്ടായി. ഞാൻ പറയും, ഇല്ല സ്വാമി, ഞാൻ ഇനി ഇവിടുന്ന് ഈ നാട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ എവിടെയെങ്കിലും പോയി എൻ്റെ ജീവിതം അവസാനിപ്പിച്ചാൽ കൊള്ളാം. 40 ശരീരത്തിൽ എൻ്റെ സൂക്ഷ്മ ശരീരം ഉണ്ടാവും എന്നാണ് പറയുന്നത് സ്വാമി പറഞ്ഞിട്ട്, ബാബ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വൈഫിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ എടുത്ത് പറയുന്നത്. കാരണം ഞാൻ PUTTAPARTHI പോയിട്ട് എൻ്റെ വൈഫിന് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രയാസമുണ്ട്. കാരണം വേറൊന്നുമല്ല, അവർക്ക് വളരെ കുഞ്ഞുനാളിലെ തന്നെ ഒരു അലർജിയുടെ ഒരു അസുഖം ഉള്ളതുണ്ട്. ന്യൂറോ ആയിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്, ചിത്രയിലാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അവരുടെ അസുഖത്തിനുള്ള അലോപ്പതി കഴിച്ചാൽ മറ്റൊരു അസുഖം വന്നാൽ വേറൊരു മരുന്ന് എല്ലായിടത്തും പോയി കഴിക്കാൻ പറ്റില്ല. കഴിച്ചാൽ മുഖമൊക്കെ നീര് കയറും, വലിയ പ്രശ്നമാണ്. ഒരാഴ്ച അങ്ങനെ നിൽക്കും, പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, മാനസിക പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ദൂരെ ലോങ് യാത്ര പാടില്ല. അതുപോലെ വെളുപ്പാങ്കാലം എണീക്കാൻ പാടില്ല. ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം ഉറക്കം വരുന്നതൊക്കെയാണ് ഡോക്ടർമാർ, ഉറക്കത്തിന് ശല്യം ചെയ്യരുത്, അവർക്ക് മാനസിക പ്രയാസം ഉണ്ടാക്കരുതെന്നൊക്കെയാണ് ഡോക്ടറുടെ തിരിച്ച് നമ്മളെ ഉപദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫിൻ്റെ ഒരു ആഗ്രഹം വരുന്നത്, എനിക്കും പുട്ടപ്പുറത്തിൽ പോകണം. അപ്പോൾ സമിതിയിൽ നിന്ന് ആൾക്കാർ വന്ന് പറയും, എല്ലാ ലേഡി ഭക്തരും ഡിവോട്ടി എന്ന് പറയും, ചേച്ചിമാരൊക്കെ എന്ന് പറയും, ഇല്ല രാശിയിലേക്ക് എല്ലാം സ്വാമി നോക്കിക്കോളും. അപ്പോൾ അപ്പോഴും എൻ്റെ ഉള്ളിൽ ഭയമാണ്. പക്ഷേ വൈഫിന് വളരെ താല്പര്യമാണ് പോകാൻ. പക്ഷേ അപ്പോഴും എനിക്ക്, കാരണം ഞാനാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ ആ ഒരു പ്രയാസത്തിലിരിക്കുമ്പം എന്തായാലും എനിക്കൊരു വിശ്വാസമായി, എൻ്റെ സ്വാമി കൂടെ ഉണ്ടല്ലോ എന്നുള്ള ധാരണയിൽ ഞാൻ ഒരു രാശിയിൽ പൊക്കോളും. പ്രത്യേകിച്ച് സർവീസിനാണ്, തൊഴാനല്ല പോകുന്നത്. സർവീസ് ആകുമ്പോൾ രാവിലെ എണീക്കണം, 4 മണിക്ക് എണീക്കണം, വൈകുന്നേരം ഇവർക്കെല്ലാം കാപ്പി കൊടുത്തു കഴിഞ്ഞാൽ ആ പാത്രങ്ങളെല്ലാം കഴുകണം. അവരുടെ സർവീസാണ് മെയിനായിട്ടുള്ളത്. 12 ദിവസമാണല്ലോ അവരുടെ ഡേ ദിവസം. അപ്പോൾ അങ്ങനെയായി എന്തായാലും രാശി വൈഫ് പോകാൻ ടിക്കറ്റ് എടുത്തു, സർവീസിന് പോകുന്നു. പക്ഷേ പറയുന്നു, ഞാൻ എന്നും രാവിലെ അവൻ വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അവൻ എപ്പോഴാണ് എണീറ്റ്? ഞാൻ 4 മണിക്ക്, 2 3 മണിക്ക് മുതൽ ഞാൻ എണീറ്റ് സ്വാമിയുടെ മുമ്പിൽ സർവീസിന് വേണ്ടി പോകുന്നുണ്ട്, സ്വാമിയെ തൊഴാൻ പോകുന്നുണ്ട്. അതുപോലെ കിടന്നുറങ്ങുന്നത് 10 മണി 11 മണിയാകും പാത്രം. ഞാൻ പറയും, ഇതൊന്നും നിനക്ക് ദോഷം ചെയ്തില്ലേ? ഒരു ദോഷവുമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് കരയാനേ എനിക്ക് സമയം. കാരണം കണ്ണീര് എൻ്റെ ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിൽ ഞാൻ വീട്ടിൽ നിന്ന് പറയാം, എൻ്റെ സ്വാമി എന്താ ഇതൊക്കെ ചെയ്യുന്നത്, എൻ്റെ രാശിയെടുത്ത് എൻ്റെ രക്ഷിക്കണം ആ കുട്ടിയെ എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ അത് 8 ദിവസവും മറ്റുള്ളവരെക്കാളുമൊക്കെ വളരെ തൻ്റെ ഇടത്തോടും ആരോഗ്യത്തോടും. കാരണം എനിക്ക് തിരിച്ച് അവിടുന്ന് വന്നവർ പറയുന്നു, കോമള ഞാൻ പ്രതീക്ഷിച്ച പോലല്ല, രാശി വളരെ പെർഫെക്റ്റാണ്, വളരെ മിടുക്കിയാണ്, ഇത്രയും ഞങ്ങളെക്കാളും ഓവർടേക്ക് ചെയ്ത് എല്ലാ വർക്കും ചെയ്യാനുള്ള താല്പര്യവും ആ ഒരു ധൈര്യവും കാണിക്കുന്ന ഒരു പെൺകുട്ടി. ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്, ഭഗവാന്റെ കടാക്ഷം തന്നെയാണ്. എന്തായാലും ഇനിയും പോകണം. അങ്ങനെ 3 തവണ 4 തവണ സർവീസിന് വേണ്ടി മാത്രം പോയി. രാശിക്ക് പൂർണ്ണ സന്തോഷവും ആരോഗ്യവും. പക്ഷേ ഇവിടെ നമ്മൾ ഈ PUTTAPARTHI പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും സോപ്പിട്ട് നമ്മൾ തുണി കഴുകുകയോ പാത്രം കഴുകുകയോ കൈ മൊത്തം അലർജി ചൊറിച്ചിലാണ്.
പിന്നെ മൊത്തം ശരീരം മൊത്തം പ്രശ്നമാണ്. പക്ഷേ അവിടെ പോയി ഏത് സോപ്പെന്നോ ഏത് വെള്ളമെന്നോ എങ്ങനെ ഉറക്കം ഒഴിഞ്ഞെന്നോ ഒന്നും നോക്കാതെ അവിടെ എല്ലാം ചെയ്ത് ഒരു അസുഖം വന്നിട്ടില്ല. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഏത് സോപ്പ് തൊട്ടാലും എൻ്റെ രാജശ്രീക്ക് അലർജിയില്ല. എന്ത് വേണോ കഴുകാം. രാശി തന്നെ പറയണം, ചേട്ടാ ഞാൻ ഇപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ 4 മണിക്ക് 2 മണിക്ക് കഴിച്ചാലും എനിക്ക് ക്ഷീണം വരുന്നില്ലല്ലോ, ഒരു പ്രശ്നമില്ല, എല്ലാം ഭഗവാന്റെ കടാക്ഷം തന്നെയാണ്. ഇന്നും ആരോഗ്യം സംരക്ഷിച്ച് പോകുന്നുണ്ട്. ആ രീതിക്ക് അതും ഭഗവാന്റെ ഒരു കൃപ തന്നെയാണ് എന്നല്ലാതിരിക്കാൻ പറയാൻ കഴിയില്ല. ഞാൻ PUTTAPARTHI പോയി സർവീസിന് പോയതിന് ശേഷമാണ് ഇതെല്ലാം തോന്നലുണ്ടാവുന്നത്, ഈ അനുഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആരോഗ്യവതി തന്നെയാണ്. ഇപ്പോഴും ദുബായിലാണ്, മോളുടെ കൂടെയാണ്. അങ്ങനെ യാത്രയ്ക്ക് വളരെ ധൈര്യമായിട്ടാണ്. കാരണം ഇപ്പം ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ ചിലർക്ക് തലചുറ്റലുണ്ടാവും എന്നുള്ളൊരു ശീലമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പ്രത്യേകം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക്. പക്ഷേ PUTTAPARTHI ചെന്നുടനെ, അല്ല ദുബായി ചെന്നുടനെ മരുമകൻ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഇവിടെ ഞങ്ങൾ സന്തോഷമായിട്ട് എത്തിയിട്ടുണ്ട്, രാജശ്രീ വിളിച്ചെന്ന് എനിക്ക് വളരെ സന്തോഷം. ഞാൻ പറഞ്ഞു ഫ്ലൈറ്റ് കയറിയപ്പോൾ ഒരു കുഴപ്പമില്ല, എൻ്റെ സ്വാമി എൻ്റെ മുമ്പിലുണ്ടല്ലോ, അല്ലെ ഭഗവാൻ എൻ്റെ പേഴ്സിലുണ്ടല്ലോ, ഫോട്ടോയൊക്കെ വിഭൂതി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം നെറ്റിയിട്ടിട്ട് തന്നെയാണ് ഞാൻ കയറുന്നത്. ആ ഒരു അനുഗ്രഹവും നമുക്കുണ്ടായിട്ടുണ്ട്. ഇതൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.